ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം, ഓഫറുകളുടെയും. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്നു. സംസ്ഥാന ജില്ലാ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്ത പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ മർച്ചന്റ്സ് അസോസിയേഷന്റെ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗത്തിലും കുടുംബസംഗമത്തിലും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയ നിരവധി പേരാണ് പങ്കെടുത്തത്. ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഒരു വ്യാപാരിയുടെ സ്ഥാപനം തീപിടിച്ച് നശിച്ചപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് സ്ഥാപനം തുറന്ന് പ്രവർത്തിപ്പിക്കാനായത് കേരളത്തിന് തന്നെ മാതൃകയാണെന്നും പെരിന്തൽമണ്ണയിലെ വ്യാപാരികളുടെ ഐക്യവും ഒരുമയും ഇതര സംഘടനകൾ മാതൃകയാക്കേണ്ടതാണെന്നും എം എൽ എ പറഞ്ഞു.
നമ്മുടെ പെരിന്തൽമണ്ണയിലെ വ്യാപാരികളെ കുറിച്ച് പറയുമ്പോൾ തന്നെ നൂറ് നാവോടെ സംസാരിക്കാനുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് എന്ന് നമുക്കെല്ലാവർക്കും നിസ്സംശയം പറയാൻ സാധിക്കും. ഒരു സംഘടന എങ്ങനെയാണ് ഫലവത്താകുന്നത് എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണം ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ആ സംഘടന എങ്ങനെ പെരുമാറുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെയൊക്കെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന തരത്തിൽ നമ്മുടെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള ടാലന്റ് ബുക്ക് ഷോപ്പിന്റെ ഉടമ ലത്തീഫ് സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കട അഗ്നിക്കിരയായി. പക്ഷെ കേരളത്തിൽ ഒരിടത്തും നടക്കാത്ത, ഒരിടത്തും നടത്താൻ സാധിക്കാത്ത ഒരു മഹാത്ഭുതം പെരിന്തൽമണ്ണയിലെ വ്യാപാരികൾ സാധിപ്പിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് കട റീഓപ്പൺ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അത് നമ്മൾ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. അപരൻ എന്ന് പറയുന്നത് വേറൊരാൾ, അയാളുടെ ദുഃഖം, അയാളുടെ സങ്കടം, ആ സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനെയാണ് സംഘടന എന്ന് പറയുന്നത്. രണ്ടും രണ്ട് പദങ്ങളാണ്. സങ്കടങ്ങളെല്ലാം ഏറ്റെടുക്കുന്നതിനെ കൂടിയാണ് സംഘടന എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഒരു തെറ്റുമില്ലാതെ നമുക്ക് പറയാം, ഈ മർച്ചന്റ് അസോസിയേഷൻ ഒരു ഒന്നാം തരം സംഘടനയാണ് എന്ന് തെളിയിച്ച അനുഭവങ്ങൾ ഒരുപാടാണ്.
Merchants association president P T S Moosu പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി വീടില്ലാത്ത വ്യാപാരിക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തി.
ടി നസറുദ്ദീന്റെ പേരിൽ നിർമ്മിക്കുന്ന സ്നേഹ വീട്. ഈ സംഘടനയുടെ ഏറ്റവും മനുഷ്യനായ നേതാവായിരുന്നു ടി നസറുദ്ദീൻ. അദ്ദേഹം മരിച്ചപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായി മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയ്യുന്നൊരു കാര്യമാണ് ഒരു പാവപ്പെട്ട വ്യാപാരിക്കൊരു വീട് എന്നുള്ള ഒരു പദ്ധതി. അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ആദ്യം മലപ്പുറം ജില്ലയിൽ ഒരു വീടായിരുന്നെങ്കിൽ പിന്നീട് ഞങ്ങളത് പതിനാറ് മണ്ഡലമാണ്, പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നിലയിലെത്തുകയും പക്ഷെ അത് അതിലേറെ ആളുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അത് മുപ്പത് വീടാക്കി മാറ്റുകയും ചെയ്തു. ആ മുപ്പത് വീടും പൂർത്തിയായതിനു ശേഷം പെരിന്തൽമണ്ണയിൽ ഒരു വീട് ആ മുപ്പത് വീടിലേക്ക് നേരത്തെ തന്നിരുന്നു. രണ്ടാമത്തെ ഒരു വീട് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെ ടാർഗറ്റായ മുപ്പതും കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ വീടിലേക്ക് കടന്നിരിക്കുന്നു ഞങ്ങൾ ആ പദ്ധതി എന്ന് കൂടി ഈ സന്തോഷ വാർത്ത നിങ്ങളിവിടെ അറിയിക്കുകയാണ്.
പെരിന്തൽമണ്ണയിലെ വ്യാപാര വ്യവസായ മേഖലയിലെ പ്രമുഖനും കിംസ് അൽ ഷിഫ ഹോസ്പിറ്റൽ വൈസ് ചെയർമാനുമായ ഡോക്ടർ പി ഉണ്ണീനെ ചടങ്ങിൽ ആദരിച്ചു. Merchants association general secretary C P Muhammad Iqbal, treasurer Latheef talent, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, താജുദ്ദീൻ ഉറുമാൻചേരി, ആരിഫ് കരുവാരക്കുണ്ട്, റഷീദ് ഡാലിയ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വ്യാപാരികളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി. News bureau, Perinthalmanna.